വർഷങ്ങൾക്ക് ശേഷം ദുബായിനോട് വിട പറഞ്ഞ് ഇന്നൊരു പുതിയൊരു രാജ്യത്തേക്കാണ്. രാവിലെ തന്നെ ദുബായ് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഉച്ചയോടെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ എയർലൈൻസിൽ ആദ്യ യാത്ര തഷ്കന്തിലോട്ടാണ്. വിമാനത്തിൽ കയറി 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം സൂപ്പറായ ഫുഡ് തന്നെയാണ്. ഒരാൾക്ക് കഴിക്കുന്നതിൽ കൂടുതലുണ്ടത്. ഞാൻ വാങ്ങിയത് ചിക്കന്റെ ഒരു ഐറ്റംസാണ്. എങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റും രസവും ഉണ്ട് കഴിക്കാൻ. വൈകുന്നേരത്തോടെ തന്നെ തഷ്കന്തിലെത്തിയിട്ടുണ്ട്. തഷ്കന്തിൽ 3 മണിക്കൂർ വെയിറ്റിങ്ങിന് ശേഷം അവിടെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ എയർലൈൻസിൽ തന്നെ നേരെ കൊറിയയിലോട്ട്. ഈവനിങ്ങിൽ കറക്റ്റ് ടൈമിൽ തന്നെയാണ് ഫ്ലൈറ്റ് എടുത്തത്. അപ്പം ഞാൻ ഫ്ലൈറ്റിലോട്ട് കയറി. അത്യാവശ്യം അടിപൊളി ഫ്ലൈറ്റാണ്. അപ്പം കൊറിയയിലെത്തി കാണാം.